അപ്പം അങ്ങനെ അറിയപ്പെടുന്ന രണ്ട് വ്ളോഗർമാരുടെ ഇൻസ്റ്റഗ്രാം I D പൂട്ടിപ്പോയി എന്നൊക്കെയുള്ളൊരു വാർത്ത. ജോലിക്കൊന്നും പോവണ്ട, ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കി വീട്ടിൽ ഇരുന്നോളൂ എന്നാണ് ഇവർ പറയുന്നത്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
പറയുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വ്ളോഗല്ല, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം കേട്ടോ. പിന്നെ ഞാൻ ആദ്യമേ തന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന, അല്ല എൻ്റെ ചാനലിലെ വീഡിയോസ് കാണുന്ന, സബ്സ്ക്രൈബ് ചെയ്തേക്കുന്ന എല്ലാവർക്കും ആദ്യമേ തന്നെ ഒരു thanks അറിയിക്കുകയാണ് കേട്ടോ. പിന്നെ വലിയ വലിയ യൂട്യൂബേഴ്സിനും ഇൻസ്റ്റഗ്രാം I D ഉള്ളവർക്കൊന്നും മറ്റേ വ്യൂവേഴ്സിനെ ഒന്നും യാതൊരു വിലയൊന്നും ഇല്ല കേട്ടോ. പക്ഷേ എനിക്ക് എന്നെപ്പോലെ ചെറിയ ചാനലുള്ളവർക്കൊക്കെ ഒരു വ്യൂ വന്നാലും രണ്ട് വ്യൂ വന്നാലും അതിൽ കൂടെ കിട്ടുന്ന ഒരു സബ്സ്ക്രൈബറോ ഒക്കെ ഭയങ്കര വിലയുള്ള കാര്യമാണ് കേട്ടോ. പക്ഷേങ്കിൽ ഇങ്ങനെ വ്യൂവേഴ്സിനും അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനും ഒന്നും യാതൊരു വിലയും കൽപ്പിക്കാത്ത കുറച്ച് വ്ളോഗർമാരൊക്കെ ഉണ്ട്. അവരെയൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത് കേട്ടോ. കാര്യം ഇൻസ്റ്റഗ്രാമിലൊക്കെ കുറച്ച് വ്യൂ ഒക്കെ കിട്ടി കുറച്ച് ഫോളോവേഴ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവർ ഇൻഫ്ലുവൻസേഴ്സാണ്. അപ്പം അങ്ങനെ അറിയപ്പെടുന്ന രണ്ട് വ്ളോഗർമാരുടെ ഇൻസ്റ്റഗ്രാം I D പൂട്ടിപ്പോയി എന്നൊക്കെയുള്ളൊരു വാർത്ത കണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഓൾറെഡി കണ്ടു കാണും കേട്ടോ. അപ്പോൾ ഇതൊരു വീഡിയോ ഇടണമെന്ന് എനിക്ക് തോന്നിയായിരുന്നേ. കാര്യം നമ്മളുടെ ചാനൽ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം I D ഇതൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് വരുന്നതല്ലേ. അപ്പോൾ ആ നമ്മളെ ഇഷ്ടത്തോടെ നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരെ പറ്റിച്ചെന്തിനാണ് ജീവിക്കുന്നത്? അങ്ങനെ എന്തിനാണ് പറ്റിക്കുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. ഇപ്പോഴത്തെ പറ്റിക്കപ്പെട്ടിരിക്കുകയാണ് പല ആൾക്കാരും കേട്ടോ. എനിക്ക് തോന്നുന്നു ചെറുപ്പക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇതിൽ പറ്റിക്കപ്പെട്ട് ഇരയായി പെട്ടിരിക്കുന്നതെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഗെയിമിംഗ് ആപ്പുകൾക്ക് പ്രൊമോഷൻ കൊടുക്കുകയാണ്. ഗെയിമിംഗ് ആപ്പുകൾ പ്രൊമോഷൻ ചെയ്ത്, അതായത് പരസ്യമാണ്. അപ്പോൾ പരസ്യത്തിലൂടെയാണ് ഇവർ വരുമാനം കണ്ടെത്തുന്നുണ്ട്. ഓൾറെഡി ഇവരുടെയൊക്കെ ചാനൽ നല്ല വൈറൽ ചാനലാണ്, അല്ലെങ്കിൽ വൈറൽ വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. ഇവർക്കൊക്കെ യൂട്യൂബിൽ നിന്ന് നല്ല നല്ലൊരു ഇൻകം കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അതും പോരാതെ കണ്ട് പ്രൊമോഷൻസ് ചെയ്യാറുണ്ട് പലരും, നല്ല പ്രൊമോഷൻസ് ചെയ്യാറുണ്ട്. കാര്യം പരസ്യമാണ്, നമ്മൾ ടി വിയിലൊക്കെ കാണാറുണ്ടല്ലോ. അപ്പം പ്രൊമോഷൻസ് നല്ല നല്ല പരസ്യങ്ങൾ ചെയ്യുന്നതിനുണ്ടോ പ്രൊമോഷൻ ചെയ്യുന്നതിനോടൊന്നും ഞാനെതിരൊന്നുമല്ല. പക്ഷേങ്കിൽ നമ്മൾ ഈ മനുഷ്യരെ പറ്റിച്ച് ആവശ്യമില്ലാത്ത ഗെയിമിങ് ആപ്പുകൾക്കൊക്കെ പ്രൊമോഷൻ കൊടുത്തിട്ട് മറ്റുള്ളവരെ പറ്റിച്ച് അതിൽ നിന്ന് വരുമാനം കണ്ടെത്തി ഇവർ ജീവിക്കുകയാണ്. പക്ഷേങ്കിൽ എന്നിട്ട് ഇവരെ ഇൻസ്റ്റാഗ്രാം I ഡിയൊക്കെ പൂട്ടി. എന്നിട്ട് അതിനും എതിരായിട്ട് വന്നിരുന്ന ന്യായീകരണ വീഡിയോകളും കൂടി ഇടുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ മല്ലു ഫാമിലി സുജിൻ്റെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കാണികളെ വെറുതെ ഇരുന്ന് പരിഹസിക്കുന്ന പോലെ ഒരു വീഡിയോ ആണ്. അദ്ദേഹം വീഡിയോയിലേക്ക് നമ്മളെ ആളുകളെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ചെറിയൊരു പോർഷൻ വീഡിയോസ് ഇട്ട് കരയുന്ന പോലെയൊക്കെ എടുത്തിട്ട്, അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടറിയാം പുള്ളി ആളുകളെ എത്രത്തോളമാണ് വില കൊടുക്കുന്നത്, അല്ലെങ്കിൽ പുള്ളി ആളുകൾക്ക് തൻ്റെ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനൊക്കെ എത്ര വില കൊടുക്കുന്നു എന്നുള്ളത്, ഇതിനു വേണ്ടി ഞാൻ എടുക്കുന്ന വീഡിയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി തന്നെ എടുക്കുന്നുണ്ട്. ആ വീഡിയോയ്ക്കകത്ത് നമുക്ക് കാണാൻ പറ്റും. അത് ഞാനൊന്ന് കാണിച്ചു തരാം.
പുറത്ത് എഴുതാനുള്ള സ്ഥലം കൊടുക്കുക.
ആ, അവിടെ നിങ്ങൾക്ക് എഴുതും ചെയ്യാം. സുജിൻ പോണില്ല ഇപ്പൊ നമ്മള് സുജിൻ പൊട്ടിക്കരഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ പോയി എന്നെ പറഞ്ഞപ്പോൾ എഴുതിക്കൊണ്ടു. ആ കുട്ടി ഇതൊക്കെ ഞാൻ കരയണം ചെയ്തിരിക്കും.
കണ്ടില്ലേ, ഇതേ കൂടെ തന്നെ അയാൾ നമ്മുടെ വ്യൂവേഴ്സിനെ പറ്റിക്കുന്ന രീതിയിൽ നമ്മളുടെ വീഡിയോയിലേക്ക് വ്യൂ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേങ്കിൽ ഇങ്ങനത്തെ ആപ്പുകളൊക്കെ കൊണ്ട് പ്രൊമോട്ട് ചെയ്തിട്ട് അതിനെതിരെ ന്യായീകരിക്കുന്ന രീതിയിൽ വീഡിയോ വന്നിരുന്നതിൻ്റെ ആവശ്യം എന്തുവാണ്? അവർക്കൊക്കെ യൂട്യൂബ് ചാനലിൽ നിന്ന് തന്നെ നല്ല വരുമാനം കിട്ടുന്നതാണ്. ഈ മല്ലു ഫാമിലി ആയാലും വയനാടൻ ബ്ലോഗറൊക്കെ ഇവർക്കൊക്കെ ഇവരൊക്കെ വൈറൽ വീഡിയോസ് ആണല്ലോ, ഓൾറെഡി നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് തന്നെയാണ്. പിന്നെ ഇങ്ങനത്തെ ആപ്പുകളും കൂടി പ്രൊമോട്ട് ചെയ്ത് പാവപ്പെട്ട സാധാരണപ്പെട്ട ആളുകളിലേക്ക് എത്തിച്ചിട്ട് അവരൊക്കെ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുവാണ്. സത്യം പറഞ്ഞാൽ ഇവരുടെ വീഡിയോസൊക്കെ ഇങ്ങനെയാണ്, പരസ്യത്തിൽ ഇങ്ങനെയായിരിക്കും. എന്തെങ്കിലും ഒരു ജോലിയില്ല, വീട്ടിലതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴത്തേക്കിന് ഇയാ ഇവർ ചെന്നിട്ട് നിൻ്റെ കയ്യിൽ ഫോണുണ്ടോ, ഫോണുണ്ടെങ്കിൽ നീ ഇത് മാത്രം ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞാണ് ഇവർ പരസ്യം ചെയ്യുന്നത്. അതായത് ജോലിക്കൊന്നും പോവണ്ട, ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കി വീട്ടിൽ ഇരുന്നോളൂ എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ തലമുറ ചെറുപ്പക്കാരാണെങ്കിൽ ഇത് കേട്ട ഉടനെ തന്നെ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരിക്കും, അതിൽ ഇരട്ടിയായിട്ട് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിനകത്തോട്ട് ഇറങ്ങിച്ചെല്ലും. അങ്ങനെ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സാധാരണപ്പെട്ട ആൾക്കാർ. അപ്പോൾ ഇവരെന്തിനാണ് ഇത്രയും നല്ല വരുമാനം കിട്ടുന്ന ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലോട് എനിക്ക് യാതൊരുവിധ താല്പര്യവുമില്ല. ഇങ്ങനെ ഇവ ഇങ്ങനെ ഉള്ളവരെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിക്കേണ്ട കാര്യം എന്തുവാന്നും കൂടിയാണ് എനിക്കറിയത്തില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റ.